നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നസറുള്ളയുടെ യുദ്ധപ്രഖ്യാപനം തൊട്ടു പിന്നാലെ Israel സൈന്യത്തിന് നേർക്ക് ഹിസ്ബുള്ളയുടെ ഒരു ചെറു മിസൈൽ ആക്രമണം. പിന്നാലെ നടന്നത് സമാനതകളില്ലാത്ത തിരിച്ചടി. ശത്രുവിന്റെ മടയിൽ കയറി ആക്രമിക്കുന്ന Israel തന്ത്രമാണ് ഇന്നലെ ലോകം കണ്ടത്. ഒറ്റയടിക്ക് Israel തകർത്തെറിഞ്ഞത് 100ഓളം റോക്കറ്റ് ലോഞ്ചറുകൾ. ഹിസ്ബുള്ള മേധാവി ഹസൻ നസറുള്ളയുടെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപ് Israel സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തി. 17 ആക്രമണങ്ങളാണ് മേഖലയിൽ ഹിസ്ബുള്ള നടത്തിയത്. ഹിസ്ബുള്ള ആക്രമണങ്ങൾക്ക് പിന്നാലെ ഹസൻ നസറുള്ളയുടെ പ്രഖ്യാപനം. നേതാക്കൾ യുദ്ധപ്രഖ്യാപനം നടത്തിയതിന് തൊട്ടുപിന്നാലെ ഇരു രാജ്യങ്ങളിലും മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ഇരച്ചെത്തി. എന്നാൽ ഹിസ്ബുള്ളയുടെ സർവ്വവിധ കണക്കുകൂട്ടലുകളും പാളുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. മൊബൈൽ ഫോണുകൾക്ക് പകരം ഹിസ്ബുള്ള തീവ്രവാദികൾ വാർത്താവിനിമയത്തിനുപയോഗിച്ച പേജറുകളും വാക്കിറ്റോക്കികളുമൊക്കെ 2 ദിവസത്തിനിടെ കൂട്ടമായി പൊട്ടിത്തെറിച്ചത് ഹിസ്ബുള്ളയുടെ ആശയവിനിമയം പൂർണ്ണമായി താറുമാറാക്കിയിരുന്നു. നിരവധി പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തങ്ങൾ നേരിട്ടത് സമാനതകളില്ലാത്ത തിരിച്ചടിയെന്ന് നസറുള്ള പോലും സമ്മതിച്ചു. തൈവാൻ കമ്പനിയുടെ പേരിലാണെങ്കിലും ഈ പേജറുകൾ നിർമ്മിച്ചത് എവിടെയെന്ന് പോലും തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഔദ്യോഗികമായി Israel ഏറ്റെടുത്തില്ല എങ്കിലും അവർ നിഷേധിച്ചിട്ടുമില്ല. 1.5 ലക്ഷത്തിലേറെ ഇസ്രായേലികൾ നേരത്തെ നാടുവിട്ട വടക്കൻ Israel ലക്ഷ്യമാക്കിയാണ് ആദ്യം ഹിസ്ബുള്ള വ്യോമാക്രമണം നടത്തിയത്. Israel സൈന്യത്തിലെ 2 പേർ കൊല്ലപ്പെട്ട ആക്രമണങ്ങളിൽ 9 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി Israel ഇന്റെ ആക്രമണത്തിൽ ലെബനനിൽ നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള കമാൻഡർ ഉൾപ്പെടെയുള്ള പ്രമുഖരും കൊല്ലപ്പെട്ടവരിൽപ്പെടും. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റ് സംവിധാനത്തിലേക്ക് മാറാൻ ഹസൻ നസറുള്ളയാണ് മാസങ്ങൾക്ക് മുൻപ് തീവ്രവാദികൾക്ക് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ ഭാഗമായി 5000 പേജറുകളാണ് ഇറക്കുമതി ചെയ്തത്. ഇവയാണ് കൂട്ടമായി ദുരന്തം വിതച്ചത്, ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞത്. ഇപ്പോൾ സെൽഫോണുകളിൽ തൊടാൻ പോലും ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ഭയം. തങ്ങൾ ഏതു വിധേനയാണ് കൊല്ലപ്പെടുന്നത് എന്ന് തിരിച്ചറിയാനാവാതെ അവർ നെട്ടോട്ടമോടുന്നു. ഹസൻ നസറുള്ളയ്ക്ക് പോലും ഏതെങ്കിലും ഒരു ആശയവിനിമയ ഉപാധി ഉപയോഗിക്കാൻ ഭയപ്പാടെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരിച്ചടി സ്വാഭാവികമായി ഹിസ്ബുള്ള പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഭയാനകമായ തിരിച്ചടിയാണ് ഇന്നലെ Israel നൽകിയത്. ഇനി ഒരിക്കലും തലയുയർത്താനാവാത്ത വിധം ഹിസ്ബുള്ളയെ തൂത്തെറിയാനുള്ള വിധി കൽപ്പിച്ചിരിക്കുന്നു Israel. നേരത്തെ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെടുന്നതിന് തൊട്ടു പിന്നാലെ തങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു ഹിസ്ബുള്ള.
പ്രതികാരം പോയിട്ട് നേരെ ചൊവ്വേ രണ്ട് മിസൈലുകൾ അയക്കാൻ കഴിയാത്ത വല്ലാത്ത ദുരവസ്ഥയിലാണിപ്പോൾ ഹിസ്ബുള്ള പോരാളികൾ. ഹിസ്ബുള്ളയടക്കം മറുചേരിയിലുള്ള സർവ്വശത്രുക്കളുടെയും ആശയവിനിമയ സംവിധാനങ്ങളടക്കം ചോർത്തിയെടുക്കുന്നതിൽ Israel വിജയിച്ചിരിക്കുന്നു. ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത് അതിലേറെ ഭയാനകമായ കാര്യങ്ങൾ. ശത്രുക്കളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണുകളിൽ നിന്ന് ആശയങ്ങൾ ഒരുപക്ഷെ Israel ചാരന്മാർ ചോർത്തുന്നുണ്ടാവും എന്ന ഭയം അവരിൽ ശക്തമാണ് എന്ന റിപ്പോർട്ടുകളാണ് ന്യൂയോർക്ക് ടൈംസ് നൽകുന്നത്. എല്ലാവിധ ഡിജിറ്റൽ ഉപകരണങ്ങളെയും അവർ ഭയക്കുന്നു. വടക്കൻ ഇസ്രായേലിൽ ചെറു ആക്രമണങ്ങൾ നടത്തിയ ഹിസ്ബുള്ളയ്ക്ക് നേരെ പാഞ്ഞു ചെന്നത് 52 ആക്രമണങ്ങൾ. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർന്നു വീണു. നൂറോളം റോക്കറ്റ് ലോഞ്ചറുകളാണ് നിമിഷ നേരത്തിൽ തീഗോളമായി മാറിയത്. ലെബനനിലെ സ്ഫോടന പരമ്പരയിൽ ഇസ്രായേലിന് പിന്തുണയറിയിച്ച് ഇതിനിടയിൽ അമേരിക്കയും കളത്തിലിറങ്ങി. ഇറാന്റെയോ ഹിസ്ബുള്ളയുടെയോ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ആക്രമണങ്ങളുണ്ടായാൽ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്നാണ് US പ്രതിരോധ സെക്രട്ടറി ഓസ്റ്റിൻ വ്യക്തമാക്കിയത്. തങ്ങളുടെ രണ്ട് സൈനികർ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും ചില സൈനികർക്ക് പരിക്കേറ്റുവെന്നും Israel ഔദ്യോഗികമായി പറഞ്ഞു. ഇതിന് തങ്ങൾ പ്രതികാരം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഹിസ്ബുള്ളയുടെ നേർക്ക് നടത്തിയ സമാനതകളില്ലാത്ത വേട്ടയാടൽ. ഇനിയും ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിയാൽ ലെബനൻ മണ്ണിലേക്ക് തങ്ങൾ ഇരച്ചു കയറും എന്ന നിലപാടാണ് Israel കൈക്കൊണ്ടിരിക്കുന്നത്. അതിനു മുൻപായി ശക്തമായ വ്യോമാക്രമണങ്ങൾ Israel തുടങ്ങി. നേരത്തെ മിസൈൽ ആക്രമണങ്ങളായിരുന്നു Israel നടത്തിയതെങ്കിൽ ഇന്നലെ ലോകം കണ്ടത് കനത്ത ബോംബിംഗ്. അതുകൊണ്ട് തന്നെ തകർന്നടിയുകയാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ. ജീവരക്ഷാർത്ഥം ഹിസ്ബുള്ള തീവ്രവാദികൾ ഓടിയൊളിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇതിനിടയിൽ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയുമായി സംഭാഷണം ആരംഭിച്ചു. ഒരു തരത്തിലും തങ്ങൾ ക്ഷമിക്കില്ല, ഒരാക്രമണത്തോടും തങ്ങൾ സഹിഷ്ണുത കാട്ടില്ല എന്ന നിലപാടാണ് Israel കൈക്കൊള്ളുന്നത്. യുദ്ധം അതിന്റെ പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നും യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചു. ഇനി ശത്രുവിന് ഓടിയൊളിക്കാൻ പോലും തങ്ങൾ ഇടം നൽകില്ല. ഒക്ടോബർ 7 എന്ന തീയതി അടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ഒക്ടോബർ 7-ന് മുൻപ് ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ കൂടി തച്ച് തകർക്കുക തന്നെയാണ് Israel ലക്ഷ്യമിടുന്നത്. മറുവശത്ത് ഒക്ടോബർ 7-ന് Israel അതിക്രൂരമായ ആക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നു എന്ന റിപ്പോർട്ടുകളും പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫുൾ ലോഡഡായി നിന്നിരുന്ന നൂറോളം റോക്കറ്റ് ലോഞ്ചറുകളാണ് നൊടിയിടയ്ക്കുള്ളിൽ Israel ആക്രമിച്ച് തകർത്തത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളും ശക്തി കേന്ദ്രങ്ങളുമൊക്കെ കൃത്യമായി Israel മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ഹിസ്ബുള്ള നേതാക്കൾക്ക് മനസ്സിലായി. സമാനതകളില്ലാത്ത ആക്രമണമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ Israel തങ്ങളോട് കാട്ടിയത് എന്ന് ഹസൻ നസറുള്ള പറയുന്നു.
തങ്ങൾ ആശയവിനിമയത്തിനുപയോഗിച്ച പേജറുകളും വാക്കിറ്റോക്കികളുമൊക്കെ അവർ സ്ഫോടക വസ്തുക്കളാക്കി. ഇത് ഒരു യുദ്ധപ്രഖ്യാപനമാണ്. തങ്ങളിതിന് പ്രതികാരം ചെയ്യും എന്ന ഹിസ്ബുള്ള മേധാവിയുടെ പ്രഖ്യാപനം. ഇത്തരം കൊലപാതകങ്ങളും ലക്ഷ്യം വെക്കലുമൊക്കെ ആധുനിക ലോകത്തിന് ചേർന്നതല്ല എന്ന് ഹസൻ നസറുള്ള പറഞ്ഞതിന് തൊട്ടു പിന്നാലെ Israel ചില വിശദീകരണങ്ങളും പുറത്തുവിട്ടു. ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടി മാത്രമേ തങ്ങൾ ആക്രമണങ്ങൾ നിർത്തൂ എന്നതാണ് Israel നിലപാട്. ഞങ്ങളുടെ ശത്രു ധാർമ്മികത വിട്ട് ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങൾക്കാണ് മുതിർന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾ തിരിച്ചടിക്കും എന്ന് ഹിസ്ബുള്ള മേധാവിയുടെ പ്രഖ്യാപനം. ഒരു വശത്ത് ഹിസ്ബുള്ള മേധാവി ശ്രമിക്കുന്നത് തങ്ങളുടെ അണികൾക്ക് ആത്മവിശ്വാസം ചോരാതിരിക്കാൻ. എന്നാൽ മറുവശത്ത് ലോകം കാണുന്നത് ഭയം തോടുന്ന ഹിസ്ബുള്ള അണികളെ തന്നെയാണ്. ലെബനൻ ജനങ്ങൾ പോലും വല്ലാതെ ഭയന്നിരിക്കുന്നു. മുൻപ് ഹിസ്ബുള്ള അനുയായികൾക്കും അണികൾക്കുമൊക്കെ അഭയം നൽകിയിരുന്ന ലെബനനിലെ ജനങ്ങൾ ഇപ്പോൾ ഹിസ്ബുള്ളയിൽ നിന്ന് ഓടിയൊളിക്കുന്നു. അവരുടെ മാളത്തിൽ കയറി ആക്രമിച്ചു കൊലപ്പെടുത്തും എന്ന Israel നിലപാട്. അതേ അന്തിമവിധി അവരെഴുതി. ഇനി Israel കാര്യങ്ങൾ നിർണ്ണയിക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.